അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കേ ഒരു കുഞ്ഞു ഫ്രോക്കാണ് കേട്ടോ. ആദ്യം ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക് കാണിച്ചു തരാം. എന്നിട്ട് അത് എങ്ങനെയാണ് കട്ട് ചെയ്ത് തയ്ക്കേണ്ടതെന്നും ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഒരു സ്ട്രാപ്പൊക്കെ വെച്ച് എലാസ്റ്റിക് സ്ട്രാപ്പാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയല്ലേ? ഒരു ആറ് മാസമൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഒരു കുട്ടി ഫ്രോക്കാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലേ ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന വെട്ട് കഷ്ണങ്ങളാണ് കേട്ടോ. ഇതും വെട്ട് കഷ്ണമാണ് കണ്ടോ. ഇത് ഓർഗൻസ മെറ്റീരിയലിൻ്റെ കഷ്ണമാണ്. ഒരു ഗൗൺ തയ്ച്ചതിൻ്റെ ബാലൻസാണ് കേട്ടോ. അതായത് ഈ അംബ്രല്ല ഗൗൺ തയ്ക്കുമ്പോൾ അടിഭാഗത്ത് നിന്ന് ആ മൂലഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയില്ലേ, ആ പീസാണത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിന് മാച്ചിങ് ആയിട്ട് വേറൊരു വെട്ട് കഷ്ണം കിട്ടി. ഇതും വേറെ ഏതോ ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസാണ്. അതാ അതിൻ്റെ ഒരു മൂന്ന് നാല് കഷ്ണങ്ങളുണ്ട്. പിന്നെ അത് കൂടാതെ അതിൻ്റെ ലൈനിങ് ഉണ്ട്. അതും വെട്ട് കഷ്ണമാണ് കണ്ടോ. ചുരിദാർ തയ്ച്ചതിൻ്റെ സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞ പീസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പീസൊക്കെ നല്ല ഭംഗി കാണുമ്പോൾ ഞാനങ്ങനെ എടുത്തു വെക്കും, എന്തെങ്കിലുമൊക്കെ തയ്ക്കാമല്ലോ. ഇപ്പോഴാണെങ്കിൽ തയ്ച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരണ്ടേ, അതിനായിട്ട് ഇതാ ഈ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ബോഡി പാർട്ട് ആദ്യം ലൈനിങ്ങിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞുടുപ്പിനേ ഉള്ളൂ കേട്ടോ, ഒരുപാട് തുണിയൊന്നും ഇല്ലല്ലോ ഇത്. കുഞ്ഞുടുപ്പിനുള്ള മെറ്റീരിയലേ ഉള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞുടുപ്പ് ഇതിൽ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പീസുണ്ട്, രണ്ട് പീസും ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടും ബാക്കും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെ അളവെടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഷോൾഡർ എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒന്ന് നോക്കുകയാണ്, നമുക്ക് ഉദ്ദേശം അത്രയും വീതി കിട്ടണമല്ലോ. അതിന് മുമ്പായിട്ട് ഈ തേര് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. ഈ കത്രിക വേറെയാണ് കേട്ടോ. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നാണ്, ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ. ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. മറ്റേത് ഷോപ്പിൽ കൊണ്ട് വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് ഒന്ന് മൂർച്ചയാക്കണം. ഇത് നല്ല കത്രിക കേട്ടോ, നല്ല മൂർച്ചയുള്ളതാണ്. പിന്നെ അവിടുത്തെ മാസ്റ്റർ കത്രിക വേറെയുണ്ട്, നമ്മുടെ ബായി വെട്ടണ കത്രിക വേറെയാണ്, അത് കൊണ്ടുവന്നിട്ടില്ല. ഇത് ഞാൻ അവിടെ ഉപയോഗിക്കുന്ന കത്രികയാണ് ഷോപ്പിൽ. ഷോൾഡർ ഇതാ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. കൈക്കുഴി നമ്മൾ മുകളിലേക്ക് എലാസ്റ്റിക് സ്ട്രാപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഷോൾഡർ അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ അഞ്ച് ഇഞ്ച് തന്നെ കൈക്കുഴി കൊടുക്കണമല്ലോ. അതിൽ രണ്ടര ഇഞ്ച് ഇതാ മുകളിലേക്ക് മാറ്റിയിട്ട് ഇതാ രണ്ടര ഇഞ്ചാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്യണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രാപ്പും കൂടെ വരുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. ഇനി ചെസ്റ്റ് അളവ് ഇതാ ഒരു ആറ് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു കുഞ്ഞളവാണ് കേട്ടോ. കുഞ്ഞളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസം ഒക്കെ ഉള്ള പിള്ളേർക്ക് ഇടാൻ പറ്റിയ ഒരളവാണ്. ഇതാ ഇനി വേസ്റ്റ് വേസ്റ്റ് ബോഡി ലെങ്ത് ഇത്ര എടുക്കണ്ട കേട്ടോ. ഞാൻ ഇത്ര മാർക്ക് ചെയ്തതേ ഉള്ളൂ, ബോഡി ലെങ്ത് വേണ്ട. നമ്മുടെ മുകളിലത്തെ രണ്ടര ഇഞ്ച് ഇതാ വിട്ടിട്ടുണ്ട്. ഞാൻ രണ്ടര ഇഞ്ച് വിട്ടിട്ടാണ് ഞാൻ അളക്കണത്. ഒരു എട്ട് ഇഞ്ച് വരെയൊക്കെ മതി ടോട്ടലി. അതായത് രണ്ടര ഇഞ്ച് അവിടെ മുകളിൽ ബ്ലാങ്ക് ആയിട്ട് കൊടുത്തിട്ടാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. അത് ഇത്രയും മതി നമുക്ക്. ടോട്ടൽ എട്ട് ഇഞ്ച് മതി ഷോൾഡർ അടക്കം കേട്ടോ. എട്ട് ഇഞ്ചോ ഏഴ് ഇഞ്ചോ ഒക്കെ മതി, അത് കുഞ്ഞുങ്ങളുടെ അളവിനനുസരിച്ച്. ചെസ്റ്റ് മാർക്ക് ചെയ്തതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കുറച്ചിട്ട് വേസ്റ്റ് ഒരു ഇഞ്ചോ അര ഇഞ്ചോ, കുഞ്ഞുങ്ങളാകുമ്പോൾ അര ഇഞ്ചായാലും മതി, അവർക്ക് അത്രയ്ക്ക് ഷേപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അതായത് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക, ജോയിൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുക. കൈക്കുഴി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം, അതായത് ഇതുപോലെ. അപ്പോൾ കൈക്കുഴി വരച്ചപ്പോൾ കണ്ടല്ലോ അല്ലേ, രണ്ടര ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് വരച്ചിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ മുകളിലെ സ്ട്രാപ്പിന് വേണ്ടിയിട്ടാണത്. ഇനി ലൈനിങ് നമുക്ക് ആദ്യം ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കാം. ഈ ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നല്ല പീസ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് എന്ത് തയ്ക്കുമ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. ലൈനിങ് നമുക്ക് നല്ല വില കൂടിയതൊന്നും ആയിരിക്കില്ല, അപ്പോൾ തെറ്റിപ്പോയാലും മാറ്റിയെടുക്കണമെങ്കിൽ എടുക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാനാണെങ്കിലും ദാ ഇതുപോലെ ലൈനിങ് ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. ഇതേ അളവിൽ തന്നെ നമുക്ക് ദാ ഈ പീസ് വെട്ടിയെടുക്കാം. അപ്പോൾ ഒരു പീസിൽ നിന്ന് രണ്ടെണ്ണം ഒപ്പിക്കാൻ നോക്കി കിട്ടൂല. അപ്പോൾ രണ്ട് പീസിൽ നിന്ന് ഫ്രണ്ടും ബാക്കും നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ തേര് ഭാഗമൊക്കെ ഒന്ന് വെട്ടിയെടുക്കുന്നത്. ഇത് സാധാരണ ക്രേപ്പ് മെറ്റീരിയലാണ്, ക്രേപ്പ് അല്ലല്ലോ ജോർജറ്റ് മെറ്റീരിയൽ അതാണ് കേട്ടോ. ലൈനിങ് ക്രേപ്പ്, നമ്മൾ ലൈനിങ് കൊടുക്കൂലേ, നാൽപ്പത്തഞ്ച് രൂപയുടെ ക്രേപ്പ് അതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സൈഡ് അങ്ങ് വെട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഓർഗൻസ മെറ്റീരിയലിൽ ഈ കളറൊരു ഫ്ലവറൊക്കെ ഉണ്ട്, വൈൻ കളർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തത്. ഈ കളറിന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചുരിദാർ തയ്ച്ചില്ലേ, അത് ഏകദേശം ഈ ഒരു കളറാണ്. പക്ഷെ അതിൻ്റെ ആ തിളങ്ങണ സാധനം പോണുണ്ട് കേട്ടോ. ഞാനന്ന് യാത്ര ചെയ്തപ്പോൾ കാറിലൊക്കെ വീണു, മിനുക്കം നമ്മുടെ മേത്തുനിന്നും ഷോളിൽ നിന്നൊക്കെ കടന്നു വീണു, കയ്യിലെ മേത്തൊക്കെ ആവുന്നുണ്ട്. അതുപോലെ തന്നെ വാഷ് ചെയ്തപ്പോഴും നല്ലോണം പോയിരുന്നു. ആരൊക്കെയോ കമൻറ്റ് ഇട്ടിരുന്നു അത് പോകുന്നൊക്കെ, അത് പോണുണ്ട്, നല്ലോണം പോണുണ്ട് കേട്ടോ. ഞാൻ ചുരിദാർ തയ്ച്ച കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും ഞാനീ പറയുമ്പോഴും. അടിപൊളിയായിരുന്നു, തയ്ച്ചിട്ടൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ആ മിനു മിനു എന്നുള്ള സംഭവം മൊത്തം ഇളകി പോണുണ്ട്. അപ്പോൾ അതാ നോക്കിയേ, നമ്മൾ ആ ലൈനിങ് വെച്ചിട്ട് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്യുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇളകിയാലേ ദേഷ്യം വരും നമുക്ക്. നമുക്ക് അയൺ ടേബിളാണെങ്കിലുണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ ഷോപ്പിലൊക്കെ ആണെങ്കിലും കട്ടിങ് ടേബിളിൽ തുണി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, വിരിച്ചിട്ടുണ്ട്. അയൺ ബോക്സ് തൊട്ടടുത്ത് അതിൻ്റെ അതുമ്പോൾ തന്നെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് ടേബിളിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ എല്ലാ സംഭവവും അയൺ ചെയ്ത് അയൺ ചെയ്ത് വെട്ടുമ്പോൾ ഇതുപോലെ ചുളുങ്ങിയൊന്നും പിടിക്കൂല, നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ദാ അപ്പോൾ ഞാൻ രണ്ട് നല്ല പീസ് കൊടുത്തു, രണ്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. അപ്പോൾ ലൈനിങ് നമുക്ക് ഒരെണ്ണം കൂടെ എക്സ്ട്രാ വേണം. അതിനായിട്ട് ഇതാ ഇവിടെ നിന്ന് ലൈനിങ് കേട്ടോ, നല്ല പീസല്ല. അപ്പോൾ നമുക്ക് ടോട്ടൽ എത്ര എണ്ണം വേണം? നാല് പീസ് ലൈനിങ്ങും വേണം, രണ്ട് പീസ് നല്ല പീസും വേണം കേട്ടോ. അപ്പോൾ ദാ ഒരു ലൈനിങ്ങിൻ്റെ പീസ് ഞാൻ എടുത്തിട്ട് അത് വെച്ചിട്ട് വെട്ടിയെടുക്കുകയാണ്.
സംഭവം തേച്ചിട്ടില്ല കേട്ടോ. തേച്ചിട്ട് വെട്ടാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. പക്ഷേ ഞാൻ തേക്കാണ്ടാണ് വെട്ടണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഇങ്ങനെ കസ്റ്റമറുടെ അല്ലല്ലോ അത്, ആ ഒരു ഇത് നമ്മൾ തയ്യൽ പഠിക്കുമ്പോഴുണ്ട് കേട്ടോ. പഴയ തുണി വെച്ചിട്ട് നമ്മൾ തയ്യൽ പഠിക്കുകയാണെങ്കിൽ ആ കുഴപ്പമില്ല പഴയ തുണിയല്ലേ എന്ന് കരുതിയിട്ട് എന്തെങ്കിലും കാണിച്ചൊക്കെ വെട്ടി വെക്കും. പക്ഷേ തയ്യൽ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പുതിയ തുണി യൂസ് ചെയ്യുകയാണെങ്കിൽ പഠിക്കുമ്പോഴും മുതലേ നമുക്ക് നീറ്റായിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. അതിന് വേറൊരു എക്സാമ്പിൾ ഉണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞതെന്നുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മുടെ ഇതൊന്ന് എല്ലാം എടുത്ത് വെക്കട്ടെ. ഇത് വേസ്റ്റ് ബാലൻസ് ആണ്, അത് നമുക്ക് മാറ്റി വെക്കാം. സ്കേർട്ട് പീസ് നമ്മുടെ ഈ ഒരു ഓർഗൻസേന്നാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഭാഗം ഇത് ഈ അംബ്രല്ലയുടെ താഴ്ഭാഗത്തുനിന്ന് വെട്ടിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിൽ നിന്നാണ് നമ്മുടെ സ്കേർട്ട് പോർഷൻ എടുക്കേണ്ടത്. പക്ഷേ സ്കേർട്ടിന് എടുക്കാനുള്ള ഒരുപാട് ലെങ്ത് ഒന്നുമില്ല കിട്ടിയത്. ഇതൊക്കെ വേസ്റ്റിൽ പോണ തുണികളാണ്. ഞാൻ പിന്നെ അതിൽ നിന്ന് ആ കാണാൻ ഭംഗി കണ്ടപ്പോൾ എടുത്തുകൊണ്ട് വന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ലെങ്ത്ത് നോക്കുക, ഫുൾ ലെങ്ത്ത് നോക്കുക. അതിൽ നിന്ന് യോക്ക് പാർട്ടിനുള്ളത് മൈനസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ബാക്കി നമുക്ക് കിട്ടുന്നതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട്, അതായത് നമ്മുടെ ഫുൾ ലെങ്ത്ത് നോക്കിയിട്ട് യോക്ക് പാർട്ടിനുള്ളത് മൈനസ് ചെയ്യുക, കൈയിൻ്റെ സ്ട്രാപ്പും ബോഡിയും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിൽ നിന്ന് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് നമുക്ക് ദാ ഈ തുണിയിൽ നിന്ന് അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചിട്ട് ഈ തുണിയിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പിന്നെ കുഴപ്പമില്ല, അതാ ഈ തേര് ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ അളന്നിട്ട് ഒരു പന്ത്രണ്ട് ഇഞ്ചിലാണ് ഞാനിപ്പോൾ അളന്നെടുക്കണത്. തയ്യൽ തുമ്പും മടക്കി വെക്കാനും ഒക്കെ കണക്കാക്കിയിട്ട് എന്നിട്ടിങ്ങനെ കീറിയെടുക്കാം. ആ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നോ, നമ്മുടെ തയ്യൽ ക്ലാസ്സിലെ ടീച്ചറെ പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ ഞാൻ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അന്നൊക്കെ ചവിട്ടി തയ്ക്കണമല്ലോ. അപ്പോൾ ടീച്ചറിൻ്റെ കുഞ്ഞ് ആദ്യത്തത് ഇങ്ങനെ അബോർഷനായി പോവുകയോ മരിച്ചു പോവുകയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ ഭയങ്കര റെസ്റ്റിലായിരുന്നു. ടീച്ചർ തയ്ക്കൂലായിരുന്നു, കട്ട് ചെയ്ത് തരും എനിക്ക്. ഞാൻ ഇത്തിരി വൃത്തിയായിട്ടൊക്കെ തയ്ക്കണോണ്ടായിരിക്കും എനിക്ക് കട്ട് ചെയ്ത് തരും. എന്നിട്ട് ടീച്ചർക്ക് ഞാൻ തയ്ച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ നല്ല തുണിയിട്ട് തയ്ക്കുമ്പോഴേ, ടീച്ചറെ പുതിയ തുണികളാണല്ലോ, ഞാൻ നല്ല നീറ്റിൽ തയ്ക്കാൻ തുടങ്ങി. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോണത് പഴയ സാരിയോ പഴയ മുണ്ടോ ഒക്കെ ആണല്ലോ തയ്ക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുപോകണത്. എനിക്ക് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ടീച്ചർ പുതിയ തുണികൾ കട്ട് ചെയ്ത് തരും. അങ്ങനെ നീറ്റായിട്ട് ഫിനിഷിങ് പഠിച്ചത് അങ്ങനെയാട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെപ്പോഴും തയ്യൽ പഠിക്കുമ്പോഴും നല്ല തുണി ഇട്ടിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഫ്രഷ് തുണിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അതാണ് ഈ വേറൊരു കഥ പറയാന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഫിനിഷിങ്ങിൽ തയ്ക്കാൻ പഠിച്ചത് കേട്ടോ. ആകെ രണ്ട് മാസം ഞാൻ പഠിക്കാൻ പോയുള്ളൂ. അതിൻ്റെ അകത്ത് കുറേ ദിവസം ടീച്ചർക്ക് തയ്ച്ചു കൊടുക്കലായിരുന്നു. ലാസ്റ്റ് ഉപ്പ, എൻ്റെ ഉപ്പ എന്നെ വഴക്കും, എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പ എന്നെ വഴക്ക് പറയും തുടങ്ങി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയും, നീ ഉമ്മച്ചിക്ക് ബ്ലൗസ് തയ്ക്കാന്നും പറഞ്ഞ് ബ്ലൗസ് പഠിക്കാൻ വേണ്ടി പോയതാണ്, ബ്ലൗസ് മാത്രം പഠിച്ചില്ല. ബ്ലൗസ് ഞാൻ പഠിച്ചില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ബ്ലൗസ് അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആണ് പഠിച്ചത്. വെച്ചിട്ടുണ്ടെങ്കിലേ ബ്ലൗസ് എത്താറായപ്പോഴത്തേക്കും ടീച്ചർ ഡെലിവറി ടൈം ടീച്ചർ പോയി. പിന്നെ വന്ന ടീച്ചറിൻ്റെ എനിക്ക് മനസ്സിലാവണമുണ്ടായിരുന്നില്ല മെത്തേഡ് മാറുമ്പോഴേ. ഇതാ ഇവിടെ നിന്നൊക്കെ നമ്മുടെ സ്കേർട്ടിനുള്ള പീസ് ഞാൻ മുറിച്ച് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ പീസുകളാണ് എനിക്ക് കിട്ടിയത്. അത് മുറിച്ചെടുക്കുകയാണ് നേരെയുള്ള വശങ്ങളിൽ നിന്നേ. തയ്യലിൻ്റെ കാര്യം അങ്ങനെയാണ്, ഒരാൾ പഠിപ്പിച്ച് അത് പിന്നെ അതുമായിട്ട് നമ്മളിങ്ങനെ ഇണങ്ങി വന്നു കഴിഞ്ഞ് പിന്നെ ഒരാൾ പഠിപ്പിക്കുമ്പോഴത്തേക്കും നമുക്കത് രണ്ടും കൂടെ കണക്ട് ചെയ്യാൻ പറ്റാണ്ടായി പോകും. അപ്പോൾ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് ബ്ലൗസ് ഞാൻ പഠിച്ചിട്ടുണ്ടായില്ല കേട്ടോ. നൈറ്റി ചുരിദാറൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ തയ്യൽ പഠിച്ചത് കേട്ടോ. പിന്നെ ബ്ലൗസ് ഞാൻ അഴിച്ച് നോക്കി, അത് കട്ട് ചെയ്ത് നോക്കി, അങ്ങനെ അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ബ്ലൗസ് പഠിച്ചെടുത്തത്. ആരും പഠിപ്പിച്ചു തന്നില്ല, ഞാൻ തന്നെ പഠിച്ചതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറേ തയ്ക്കുമ്പോൾ കുറേ കറപ്ഷനൊക്കെ വരുത്തി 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 അങ്ങനെ പഠിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ കണക്കും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ പഠിപ്പിച്ച് കൊടുക്കണതും രണ്ട് മാസം കൊണ്ടാണ് ഞാൻ എന്താ പറയുക തയ്യൽ പഠിപ്പിച്ച് കൊടുക്കണത്. അപ്പോൾ രണ്ട് മാസം കൊണ്ട് ഞാൻ അവിടെ പഠിപ്പി പഠിച്ച കാര്യങ്ങളും പിന്നെ കൂട്ടത്തിൽ ബ്ലൗസും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ആ ക്ലാസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ പറഞ്ഞു പറഞ്ഞ് അതിലേക്ക് തന്നെ വരണതാണ് അല്ലേ. പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്പറൊക്കെ ദാ ഇപ്പോൾ സ്ക്രീനിൽ വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അഡ്വാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോണ, അതായത് ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ് കേട്ടോ. ഈ പതിനഞ്ചാം തീയതി ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ചേരാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കയറി കണ്ട് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഷൈസ് കിച്ചൺ ചാനൽ എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഒരു സബ്സ്ക്രൈബർ കയറുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ നല്ല നല്ല വീഡിയോസ് ഇടുന്നുണ്ട്. ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യും, അതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർ കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതിന് നമുക്ക് ലൈനിങ് ഇടാനായിട്ട് ഇത് വേറൊരു വെട്ട് കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തം വെട്ട് കഷ്ണങ്ങൾ കൊണ്ടുള്ള ഒരു കളിയാണ്. അപ്പോൾ അതാ ഇതിൽ നിന്ന് സ്കേർട്ട് പോർഷനിലെ ലൈനിങ് നമുക്ക് ഇടാനായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതെല്ലാം കൊണ്ടുപോയിട്ട് തയ്ക്കണം. തയ്ക്കുമ്പോൾ എങ്ങനെയാണ് ആ എലാസ്റ്റിക് വെക്കണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്ട്രാപ്പിൻ്റെ ഉള്ളിലെ, അതായത് നമ്മൾ ഷോൾഡർ സ്ട്രാപ്പ് കൊടുക്കണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് വെക്കണത് അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളണം കേട്ടോ. അതായത് ലൈനിങ്ങിൻ്റെ ഈ സൈഡ് വശം ഒന്ന് ലെവലാക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള, അതായത് നമ്മുടെ സ്കേർട്ട് പോർഷന് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തിലല്ലേ സ്കേർട്ട് എടുത്തത്, ഇതിനൊരു പതിനൊന്ന് ഇഞ്ച് ലെങ്ത്തിലെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അതുപോലെ തന്നെ നല്ല പീസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു രണ്ട് പീസ് ഇതിൽ നിന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കത്രിക നല്ലത് കിട്ടിയപ്പോൾ തന്നെ വെട്ടാൻ നല്ല രസമുണ്ട്. മറ്റേത് മറ്റേ കത്രിക എന്ത് പാടാണെന്നറിയോ? അത് പിന്നെ ഷോപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി മൂർച്ച വെക്കണ ആരെങ്കിലും വരുമ്പോൾ അതൊന്ന് മൂർച്ച വെപ്പിച്ച് നോക്കണം. അല്ലെങ്കിൽ ഇനി ഷോപ്പിലേക്ക് വീട്ടിലേക്ക് ഇനി വേറെ കത്രിക വാങ്ങിക്കണം. അതാണ് ഞാൻ പറഞ്ഞാൽ വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങളെയും കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞത്.
അപ്പം എന്താണ്, ദാ ഇതും കൂടെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലൈനിങ് കൂടെ വെട്ടിയെടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ ദാ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ, നമ്മുടെ ലൈനിങ്, ബോഡി പാർട്ടിൻ്റെ ലൈനിങ് ആണിത്. ഇതിലേക്ക് നല്ല പീസ് ഒന്ന് ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ എല്ലാ സൈഡിലും സ്റ്റിച്ച് ചെയ്യണേ. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ചുളുക്കൊന്നും വീഴരുത്. ഒത്തിരി കൂടുതലൊക്കെ വന്നിട്ടുണ്ടാവും ചിലപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ വ്യത്യാസം കൊണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് ലാസ്റ്റ് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ ഓർഗൻസ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ഫ്രോക്ക് തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോൾ രാധാകൃഷ്ണയിലാണെങ്കിലും ഷീമാട്ടിയിലാണെങ്കിലും, എറണാകുളത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എറണാകുളത്ത് ഈ മെറ്റീരിയലിനൊന്നും അധികം വിലയില്ല. പക്ഷേ ഈ ഒരു ഓർഗൻസ ഉണ്ടല്ലോ, അത് ഇത്തിരി കൂടിയതാണ്. നമുക്ക് ഒരു ഗൗൺ തയ്ച്ചതിൻ്റെ ബാലൻസാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് നല്ലൊരു ഗൗണാണ് തൈ ഗൗണല്ല, അത് ഫ്രോക്കായിരുന്നു തയ്ച്ചത് ആ കുട്ടിക്ക്. അത് പിന്നെ ഷോപ്പിൽ തയ്ച്ചാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിരുന്നു. ഇപ്പം ഞാൻ എന്താ ലൈനിങ് ഒക്കെ കൂട്ടിയെടുത്തു. അത് ഇത്തിരി കൂടിയ മെറ്റീരിയലാണ്, പക്ഷേ കുറഞ്ഞതാണ്, ഇത്തിരി കുറഞ്ഞിട്ടാണെങ്കിലും നല്ല ഓർഗൻസ മെറ്റീരിയലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതായത് നോക്കിയാൽ ഞാനൊരു രണ്ടിഞ്ച് വീതിയിൽ ഒരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്ട്രാപ്പിന് വേണ്ടിയാണ് കേട്ടോ, എലാസ്റ്റിക് സ്ട്രാപ്പ്, അതിന് വേണ്ടിയിട്ടാണ്. ദാ രണ്ടിഞ്ച് വീതിയിൽ അതിനെങ്ങനെയാണ് സ്ട്രാപ്പ് തയ്ക്കാനായിട്ട് നമ്മൾ എലാസ്റ്റിക് എങ്ങനെ അറ്റാച്ച് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ദാ ഈ എലാസ്റ്റിക്കാണ് കേട്ടോ, അര ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് ഞാനിതിൽ വെച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനൊന്ന് മടക്കി തയ്ക്കണം, എന്നിട്ട് മറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു വള്ളിയില്ലേ, എന്താ പറയുക, പൈപ്പിംഗ് ത്രെഡ്, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പൈപ്പിംഗ് ത്രെഡ് എടുക്കുകയാണ് ഞാനത് അഴിഞ്ഞ് കിടക്കണ്ട അവിടെ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് എടുത്തു കുറച്ച്. അപ്പോൾ നമുക്കൊന്നൊന്ന് നന്നായിട്ട് അകത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അതായത് നമ്മുടെ ആ തുണിയുടെ അകത്ത് വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ ഈ തുണി മറിച്ചു കൊടുക്കണം, പിന്നെ എലാസ്റ്റിക് നമുക്ക് വലിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് അകത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അതുമ്പോൾ കൊള്ളരുത് കേട്ടോ, ത്രെഡിൽ സ്റ്റിച്ച് കൊള്ളരുത്. കൊള്ളാതെ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഈ വള്ളി കുറച്ചുകൂടി ഇങ്ങനെ വലിച്ചിടുക. കുറച്ച് നീളത്തിൽ ഇങ്ങനെ പുറത്തേക്ക് വലിച്ചിട്ടിട്ട് ദാ ഇവിടെ ഒന്ന് കെട്ടിട്ടടിക്കണം. കണ്ടോ? അപ്പോൾ വള്ളി പുറത്തേക്ക് നീണ്ടു കിടക്കണ്ട കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചെടുക്കണം. ദാ ഇതേപോലെ കണ്ടോ, മറിച്ചെടുക്കണം കേട്ടോ. അത് പെട്ടെന്ന് കഴിയും ഇങ്ങനെ മറിച്ചെടുക്കണത്. ദാ അപ്പം നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് ഇങ്ങോട്ട് മറിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ആ വള്ളി പുറത്തിട്ട് എന്തിനാണെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അതായത് വള്ളി ഇപ്പോൾ കുറച്ച് പുറത്തേക്ക് നീട്ടിയിട്ടല്ലോ, അതെന്തിനാന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ കെട്ടിട്ട് വശമുണ്ടല്ലോ, അല്ല നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത വശം, അവിടെ ദാ വള്ളി അടക്കം ഞാൻ മുറിച്ചു. ഇനി ദാ വള്ളീനെ വലിച്ച് ഇപ്പുറത്തേക്ക് ഇട്ടു കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വള്ളിയുണ്ട് ഇപ്പോഴും. ഓക്കെ, ഇനി നമ്മൾ എലാസ്റ്റിക് എടുക്കണം. എലാസ്റ്റിക് എടുക്കുമ്പോൾ അളന്നിട്ട് എടുക്കുക കേട്ടോ. എലാസ്റ്റിക് നമ്മുടെ ഒരു കൈക്ക് വേണ്ടത് ഒരു സൈഡ് രണ്ടര ഇഞ്ച്, അപ്പോൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വേണ്ടത് അഞ്ച് ഇഞ്ച്. അപ്പോൾ നമ്മളത് നോക്കണം. അഞ്ച് ഇഞ്ചിൻ്റെ കൂടെ തയ്യൽ തുമ്പടക്കം ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ആറ് ഇഞ്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആറ് ഇഞ്ച് ഒരു കൈക്കാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ടോട്ടലി പന്ത്രണ്ട് ഇഞ്ച് എലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ വള്ളി ഒരു സൈഡിലിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കണുണ്ടല്ലോ, ആ വള്ളി എടുത്തിട്ട് ഈ എലാസ്റ്റിക്കും വള്ളിയും കൂടെ കൂട്ടി തയ്ക്കണം. വെറുതെ വലിയ സംഭവമൊന്നുമല്ല, എന്നാലും ഒരു എളുപ്പ വഴി എനിക്കറിയാവുന്ന നിങ്ങളെയും കൂടെ കാണിച്ചു തരണമെന്നുള്ളൂ. ആ വള്ളിയും എലാസ്റ്റിക്കും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലെ വള്ളിയെ പിടിച്ച് വലിക്കുമ്പോൾ കണ്ടോ, ഇപ്പുറത്തെ സൈഡിലെ വള്ളിയെ പിടിച്ച് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും ആ വള്ളി ഇങ്ങ് കയറി വരണം. അപ്പോൾ നമ്മുടെ ഈ തുണിയുടെ ലെങ്ത് എടുക്കണ എങ്ങനെയാണെന്നറിയോ, എലാസ്റ്റിക് ഇപ്പോൾ പന്ത്രണ്ടല്ലേ നമുക്ക് എടുത്തത്, അതിൻ്റെ നേരെ ഡബിള് ഇരുപത്തിനാല് ഇഞ്ചിൽ വേണം കേട്ടോ ഈ തുണി എടുക്കാനായിട്ട്. അപ്പോൾ എലാസ്റ്റിക് അങ്ങോട്ട് കയറി കിട്ടാനായിട്ട് ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കണം. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. കണ്ടോ? അപ്പോൾ ആരോ എലാസ്റ്റിക് ഇടാൻ എളുപ്പ വഴിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എലാസ്റ്റിക് അവിടെ തുമ്പത്ത് നീറ്റായിട്ട് വന്നു കഴിയുമ്പോൾ ആ തുമ്പത്ത് ആ തുണിയും എലാസ്റ്റിക്കും കൂടെ ചേർത്ത് നമുക്കിതാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അടുത്തത്, അപ്പോൾ എലാസ്റ്റിക് ഫുള്ളായിട്ട് വന്നിട്ടില്ലല്ലോ കണ്ടോ, പകുതിക്കേ വന്ന് നിൽക്കണുള്ളൂ. ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് വലിച്ച് ഈ തുമ്പ് വരെ എത്തുമ്പോൾ അവിടെയും കറക്റ്റാക്കിയിട്ട് രണ്ട് വലിയൊക്കെ വലിച്ച് ഒന്ന് നീറ്റാക്കി കൊടുത്തിട്ട് ഇതാ ഇവിടെ. തുണി വേണമെങ്കിൽ നിങ്ങൾക്ക് എലാസ്റ്റിക്കിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി എടുക്കാം കേട്ടോ, മൂന്നിരട്ടി വരെയൊക്കെ എടുക്കാം. അപ്പം നന്നായിട്ട് ചുളുങ്ങി നിൽക്കും. ഞാനിപ്പോൾ രണ്ടിരട്ടിയാണ് എടുത്തത്. ഇപ്പോൾ ഇങ്ങനെ ആയില്ലേ? ഇപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള വള്ളിയാണ്. ഇതിൻ്റെ നടുഭാഗത്ത് ദാ നടുഭാഗത്തായിട്ട് നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ എടുക്കാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു സ്റ്റിച്ചും കൂടെ കുറച്ച് നീക്കിയിട്ടിടാം. എന്നുവെച്ചാൽ അതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. ദാ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ രണ്ട് വള്ളി നമുക്ക് റെഡി ആയിട്ടുണ്ട്. മനസ്സിലായില്ലേ എങ്ങനെ ചെയ്തതെന്ന്? ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ തുണിയിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ട് എടുത്ത് ഇത് നല്ല വശമാണ്, ലൈനിങ് അടിയിലാണ്. ആ ഷോൾഡർ ഭാഗത്തു നിന്ന് ഒരു അര ഇഞ്ച് അകത്തേക്ക് മാറ്റിയിട്ട് ദാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ദാ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഇനി ഇതുമ്മ നല്ല വശത്ത് നമ്മുടെ ലൈനിങ് ഒരെണ്ണം എക്സ്ട്രാ നമ്മൾ പിടിപ്പിച്ച് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് നീളത്തിലടിക്കാം. അപ്പം നിങ്ങളുടെ ഷോൾഡർ എടുക്കുമ്പോഴൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഷോൾഡർ കൂടി പോവരുത്. കുഞ്ഞുങ്ങളുടെ അളവെടുക്കുമ്പോൾ ഷോൾഡർ കറക്റ്റായിട്ട് എടുക്കുക. എന്നിട്ട് അതാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡറിലേക്ക്, അല്ലെങ്കിൽ ഈ വള്ളി താഴത്തേക്ക് ഇറങ്ങിപ്പോവും. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കാം. സ്ലീവ് ഒന്നും വെക്കണില്ല കേട്ടോ, കുഞ്ഞു മക്കൾക്ക് സ്ലീവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ദാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കൈക്കുഴിയും ഒന്ന് സ്റ്റിച്ച് ചെയ്തേക്കാം. ഇതിപ്പോൾ ഒരു പീസിലേ ആയിട്ടുള്ളൂ, മറ്റേ പീസിൽ നമുക്കിതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ഈ വളഞ്ഞിരിക്കുന്ന ഭാഗത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മറിച്ചെടുക്കാം. ഓക്കെ, എന്താ ഇങ്ങനെ മറിച്ചെടുത്തേക്കാം കേട്ടോ. പതിച്ചടിക്കണമെന്നില്ല കേട്ടോ. പതിച്ചടിക്കണതിന് പകരം നമുക്കൊന്ന് അയൺ ചെയ്തൊക്കെ എടുത്താൽ മതി. പതിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗി പോവും. അപ്പോൾ അതുകൊണ്ട് പതിച്ചൊന്നും അടിക്കണില്ല. ഇനി ഇപ്പുറത്തെ സൈഡിൽ മറ്റേ യോക്കും കൂടെ നമുക്ക് പിടിപ്പിക്കണം. അപ്പോൾ യോക്ക് ദാ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇത് ഈ തയ്ച്ച് കഴിഞ്ഞ യോക്ക് കേട്ടോ, അതിൻ്റെ നല്ല വശം നോക്കുക. നല്ല വശം കണ്ടോ, കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. നല്ല വശം നല്ല വശം ചേർന്നിരിക്കണേ മറ്റേ യോക്കുമായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഒരു സൈഡിൽ ലൈനിങ്ങും പുറത്ത് വരും, ഒരു സൈഡിൽ നല്ല പീസും വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല വശത്ത് തന്നെയാണ് നമ്മൾ ആ വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുക്കണത് കണ്ടോ. ഇനി ഇതാ അവിടെയും കൂടെ പിടിപ്പിച്ച് തരാം. നേരത്തെ നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ ഒരു പീസും കൂടെ, അത് ദാ ഇവിടെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കണ്ടതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ക്ലാസ്സിൽ ആർക്കെങ്കിലും ചേരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അഡ്വാൻസ് ക്ലാസ് ഈ മാസം പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലിസ്റ്റ് കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ കാര്യം മറന്നുപോയത് ഷൈസ് കിച്ചൺ ഒന്ന് കയറി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ കൈക്കുഴി ഭാഗത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഒന്ന് മറിച്ചെടുക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ കുഞ്ഞു കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതേപോലത്തെ കുഞ്ഞുടുപ്പൊക്കെ തയ്ച്ച് നോക്കൂ, അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചിലരുണ്ടല്ലോ വിത്ത് ബ്ലൗസ് ഇടാത്തവരായിരിക്കും. ആ ബ്ലൗസിൻ്റെ പീസ് വെട്ടിയിട്ട് അലമാരിയിൽ വെറുതെ വെച്ചിട്ടുണ്ടാവും. എൻ്റെ ഉമ്മച്ചിയുടെ അലമാരിയിലൊക്കെ ഉണ്ടാവും കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. ഉമ്മച്ചി വിത്ത് ബ്ലൗസ് അങ്ങനെ യൂസ് ചെയ്യണ ആളല്ല. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ബോഡി പാർട്ടിന് മാത്രം കുഞ്ഞു തുണി വാങ്ങിച്ചാൽ മതിയല്ലോ. സ്കേർട്ടിന് ആ വിത്ത് ബ്ലൗസ് എൻ്റെ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ കയ്യിൽ കുഞ്ഞു പീസൊക്കെ ഉണ്ടെങ്കിൽ തയ്ച്ച് നോക്കൂ. ഇപ്പോൾ എല്ലാവർക്കും വെട്ടേഷണം കിട്ടണമെന്നില്ലല്ലോ, നമ്മൾക്ക് ഷോപ്പുള്ളതുകൊണ്ട് ഷോപ്പിൽ വെട്ടേഷണം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വെട്ടേഷണം എടുത്തതേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത്, അല്ലെങ്കിൽ ഷോളോ എന്ത് വെച്ച് വേണമെങ്കിലും ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ എലാസ്റ്റിക് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സിബൊന്നും വെക്കണ്ട, എലാസ്റ്റിക് ഉള്ള വലിഞ്ഞ് കയറിക്കോളൂ കേട്ടോ. പിന്നെ എലാസ്റ്റിക് വെക്കുമ്പോൾ നല്ല എലാസ്റ്റിക് വെക്കാൻ ശ്രദ്ധിക്കുക. പഴയത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇടുമ്പോൾ കറക്റ്റായിട്ടിരിക്കും, പിന്നെ ഇടുമ്പോഴത്തേക്കും അത് വലിഞ്ഞ് നീണ്ട് അതിൻ്റെ ഭംഗിയൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ നമ്മളിതൊന്നേനെ ചെയ്യണം, അഴിക്കണം, എന്നിട്ട് വേണ്ടി വരും ഈ എലാസ്റ്റിക്കൊക്കെ പിടിപ്പിച്ച് കൊടുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി രണ്ട് സൈഡും സൈഡൊക്കെ കൂട്ടിയെടുക്കുക. നമ്മുടെ സ്കേർട്ട് പാർട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നീളത്തിൽ അടിച്ച് റെഡിയാക്കി എടുത്തിട്ട് വേണം കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇട്ടിട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞു മക്കൾക്ക് തന്നെ വേണമെന്നില്ല, വലിയ ആൾക്കാർക്ക് വേണമെങ്കിലും തയ്ക്കാം. ഇപ്പോൾ കൈയില്ലാത്ത ഇടുന്നവർക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ട്രഗ് മുകളിൽ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും തയ്ക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി സ്കേർട്ട് പാർട്ട് നമുക്ക് പിടിപ്പിച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മുടെ ഓർഗൻസ മെറ്റീരിയൽ നീളത്തിൽ അടിച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ യോജിപ്പിച്ച് നീളത്തിൽ അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഞാൻ നീളത്തിൽ അടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിന് കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇടണം കേട്ടോ. ഇത് നീള നീളത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് അമ്പർല പോലെയൊന്നും കട്ട് ചെയ്യാൻ പറ്റൂലല്ലോ, വെട്ട് കഷ്ണമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ കുഞ്ഞു കുഞ്ഞു തള്ളു തള്ളു പ്ലേറ്റ്സ് ഇല്ലേ അതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തള്ളി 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 അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് നല്ല തിക്കായിട്ട് പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഈ ഓർഗൻസ മെറ്റീരിയലൊക്കെ ബലൂൺ പോലെ നിന്നോളും. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ പഫി ആയിട്ടിരിക്കാനായിട്ട് ഇതുപോലെ തള്ളി എടുക്കുക കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബർത്ത്ഡേ ഫ്രോക്കൊക്കെ തയ്ക്കൂലേ, അപ്പം നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇട്ടിട്ടെ നല്ല ലെയേർഡ് ഫ്രോക്കൊക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയാട്ടോ ഇത്. ഏഹ് അതായത് മൂന്ന് ലെയറായിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പൊക്കെ തയ്ക്കൂലേ, വലിയ കുട്ടികൾക്കാണെങ്കിൽ ഗൗണ് തയ്ക്കാം. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ഷീമാട്ടിയിലൊക്കെ അവൈലബിൾ ആണ്, വേണമെങ്കിൽ പോയി വാങ്ങിച്ചോട്ടോ. എനിക്ക് ആരും പൈസ തന്നിട്ട് ഞാൻ പറയണല്ല, നിങ്ങൾക്ക് നല്ലത് കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പല യൂട്യൂബേഴ്സ് പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുമല്ലോ, അതുപോലെ ഒന്നല്ല കേട്ടോ. അപ്പോൾ അതാ ഇത് നോക്കിയേ, നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ തുണിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തുണിയുടെ യോക്ക് പോർഷൻ്റെ അതേ സെയിം വലിപ്പത്തിലായിരിക്കണം. സൈഡൊക്കെ കൂട്ടിയതിന് ശേഷം ഇങ്ങനെ വെച്ചൊക്കെ നോക്കാം, അളവ് കറക്റ്റാണോ എന്ന് നോക്കാം. എന്നിട്ട് ആ യോക്ക് പാർട്ടിൻ്റെ നല്ല വശവും നമ്മുടെ ഈ സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് നല്ലോണം ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുളിവ് അങ്ങോട്ടും ഇങ്ങോട്ട് ചരിഞ്ഞൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവില്ല. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ലൈനിങ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം അടിഭാഗം മടക്കി അടിക്കണം. അപ്പോൾ നമ്മുടെ ഉടുപ്പിൻ്റെ പണിയൊക്കെ കഴിയും. ഒരു കുഞ്ഞ് ഷഡ്ഡിയും കൂടി തയ്ച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഷഡ്ഡി തയ്ച്ചിട്ടില്ല. ഈ കളർ തന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിനോട് മാച്ചിങ് ആയിട്ടുള്ള യോക്ക് പാട്ടിൻ്റെ മെറ്റീരിയൽ വെച്ചോ സ്കേർട്ട് പാട്ടിൻ്റെ മെറ്റീരിയൽ വെച്ചോ ഒക്കെ ഒരു പാൻറ്റീസും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ പാൻറ്റീസ് തയ്ക്കുമ്പോൾ ലൈനിങ് കോട്ടൺ തന്നെ കൊടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളായിരിക്കും. ഇതിപ്പോൾ ആറ് മാസമുള്ള കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ തീരെ പൊടിയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ബോഡിയിലേക്ക് ടച്ച് ചെയ്യണത് കോട്ടൺ കൊടുക്കാൻ ശ്രമിക്കുക, അതായിരിക്കും നല്ലത്. അവർക്കും സുഖമായിരിക്കും. പിന്നെ നമുക്ക് ഇട്ട് കൊടുത്താലൊരു സമാധാനം ഉണ്ടാവും. പിന്നെ റാഷസ് ഒന്നും വരില്ല കോട്ടൺ ആണെങ്കിൽ. അപ്പോൾ ഇത്തിരി കട്ടിയുള്ള കോട്ടൺ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇത് അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് പാൻറ്റീസൊക്കെ തയ്ച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉറങ്ങി വീഴും നിങ്ങളോട് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ്. നിങ്ങൾ മറുപടി ഒന്നും പറയണില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ വർത്താനം ഒറ്റയ്ക്കിരുന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഉറക്കം വരണത്. അപ്പോൾ എന്തായാലും ദാ അടിപൊളിയായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് കൂടെ ഇതുപോലെ ചെറിയ പ്ലേറ്റ്സ് ഒക്കെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ച് വരുമ്പോഴേ കൂടുതലെങ്ങാനും വന്നിട്ടുണ്ട് സ്കേർട്ട് പോർഷനെങ്കിൽ ചെറുതായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇടയ്ക്ക് പ്ലേറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് കയറിക്കോളും. ഇതിപ്പോൾ വലിയ പ്രശ്നമില്ല, എന്നാലും ഒരു പ്ലേറ്റ് ഒറ്റ ഇടേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റി കേട്ടോ. നമ്മൾ ചില തുണികൾ കാണുമ്പോഴേ നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കും എന്ന് ഒരു കൺഫ്യൂഷനൊക്കെ വരും. ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കും എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ സുഖമാണ്, നമുക്ക് യൂട്യൂബിലൊക്കെ എടുക്കാം. യൂട്യൂബിലൊക്കെ എടുത്ത് മറ്റേത് എങ്ങനെയാണ്, നമ്മൾ തയ്ച്ച് നോക്കും, പിന്നെ അഴിച്ചു നോക്കും, പിന്നെ തയ്ച്ച് നോക്കും, പിന്നെ അഴിച്ചു നോക്കും, ഇത് തന്നെയായിരുന്നു. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് അഴിക്കാണ്ടൊക്കെ നല്ല അടിപൊളി ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൈനിങ്ങും കൂടെ ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുക. നെറ്റൊന്നും വെക്കണ്ട കേട്ടോ, ഓർഗൻസൈക്ക് നെറ്റൊന്നും വെക്കണ്ട, അല്ലെങ്കിൽ സ്റ്റിഫ് നെറ്റൊക്കെ വെച്ച് തയ്ച്ചാലും നല്ല നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ലൈനിങ് ദാ നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്തും നമ്മൾ രണ്ട് പീസല്ലേ ലൈനിങ് കൊടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇട്ടിട്ട് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ കറക്റ്റായിട്ട് ഞാനൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്, രണ്ട് ലൈനിങ് കൂടെ യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാം, നേരത്തെ ഇട്ടതുപോലെ തന്നെ. പിന്നെ ലൈനിങ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ്കേർട്ട് പാട്ടിന് എടുത്തില്ലേ, പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തിലാണ് എടുത്തത്. അപ്പോൾ ലൈനിങ് എടുക്കുമ്പോൾ ഒരു ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് പതിനൊന്ന് ഇഞ്ചിലെടുക്കുക കേട്ടോ. എന്നിട്ട് അടി മടക്കി തയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ കാണരുതല്ലോ, അപ്പോൾ നമ്മൾ ലൈനിങ്ങിലും ഇതേപോലെ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് ദാ കറക്റ്റായിട്ട് അളന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സ്കേർട്ടിലേക്ക് ഏറ്റവും അടിയിൽ ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ നെറ്റ് അങ്ങനെ വല്ലതൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇനിയൊരു ലൈനും കൂടെ വേണം. അതായത് ചില കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ തയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഗൗണൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ സ്റ്റിഫ് നെറ്റ് വെച്ച് കൊടുക്കൂലേ. അപ്പോൾ നല്ല പീസ് ഒരെണ്ണം ഇട്ടു. ഇനി ഒരു ക്രേപ്പിൻ്റെ ലൈനിങ്ങോ സാറ്റിൻ്റെ ലൈനിങ്ങോ ഒരെണ്ണം ഇട്ടു. ഇനി അടിയിലൊരു കോട്ടൺ ലൈനിങ് കൂടെ കൊടുക്കണം. ആ കോട്ടൺ ലൈനിങ്ങിലായിരിക്കണം നമ്മൾ സ്റ്റിഫ് നെറ്റ് അറ്റാച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയിൽ ചുളുങ്ങി ഒന്നും ഇരിക്കാതിരിക്കാനായിട്ട് നല്ല നീറ്റായിട്ട് വലിച്ച് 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 ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ പ്ലീറ്റ്സ് ഒന്നും ഇടയിൽ ചുളുങ്ങിയൊന്നും ഇരിക്കരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സൈഡിൽ, അതായത് ബോഡിയുടെ സൈഡിൽ ആ പീസ് അതിൻ്റെ ഇടയിൽ കയറി വലിയാൻ സാധ്യതയുണ്ട്, അതൊക്കെ നോക്കുക. ഇനിയിപ്പോൾ ബാക്കിലേക്കുള്ള വള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡ് കൂട്ടിയിലെ യോക്ക് പാർട്ട് അതിന് മുമ്പായിട്ട് അതിൻ്റെ ഗ്യാപ്പിൽ വള്ളി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. പക്ഷേ അടി കണ്ട ഇത് അതിൻ്റെ ഇടയിൽ കയറരുത്, അതായത് സൈഡിലെ ആ ഒരു പോർഷൻ. അപ്പോൾ ദാ ഇത് മൊത്തത്തിൽ ഞാൻ അടിച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ അടിപൊളി ഒരു ഫ്രോക്ക് റെഡി ആയിട്ടുണ്ട്. അടിഭാഗം മടക്കി അടിച്ചിട്ടില്ല, അടിഭാഗം മടക്കി അടിക്കാനുണ്ട്. എന്നാലും എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. ഇനി അടിയും കൂടെ മടക്കി അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇഷ്ടമായോ എല്ലാവർക്കും? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദാ നോക്കിയേ നമ്മുടെ കുഞ്ഞുടുപ്പ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഒരു ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് കൊടുത്താൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും. ബാക്കിൽ കെട്ടുണ്ടെങ്കിലും അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. പിന്നെ ഇതാ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Thank you.